ഹലോ.
ഹലോ.
വെങ്കടാചലല്ലേ?
ആരാ?
ആ, ഞാനേ മറ്റേ കടയക്കച്ചാൽ ആനേന്റെ നോക്കി നടത്തുന്ന ആളേ.
ആ.
ഇന്നലെ ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ട് ഇങ്ങനെ കുത്തിപ്പൊക്കി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതിന് കാര്യമായിട്ട് പലയിടത്തും കുത്തിപ്പൊക്കിട്ടില്ലെങ്കിൽ തന്നെ അതിന് വയ്യ.
ആനയ്ക്കോ? ആനയ്ക്ക് എന്താ വയ്യേ?
അങ്ങനെ കുത്തിപ്പൊക്കല് പല സ്ഥലത്തുണ്ട്.
ആനയ്ക്ക് എന്താ വയ്യേ?
വയ്യ നിങ്ങൾ നോക്കണം, ഞങ്ങൾ കുത്തിപ്പൊക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആരാ കുത്തിപ്പൊക്കി?
അതിന് പല സ്ഥലത്തും കുത്തിപ്പൊക്കുന്നുണ്ട്. നിങ്ങൾ ആനയോടൊപ്പം ചെന്ന് നടന്നാൽ അറിയാം. കൂടുതൽ ഫോണിൽ കൂടെ വർത്താനം പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ കാര്യം ആനേനെ നല്ലോണം നോക്കിയാൽ നിങ്ങൾക്ക് നല്ലത്.
നിങ്ങളൊരു ഞങ്ങളെ പരാതി എന്താ അറിയോ? അതിൽ ആകെയുള്ള പരാതി അതിൽ പാപ്പാന്റെ ഫോട്ടോ മാത്രം നിങ്ങൾ ഇട്ടുള്ളൂ, ഞങ്ങൾ കൂടി ഫോട്ടോ ഇടുവോ?
അല്ല, ഞങ്ങൾ ആനകളുടെ വീരങ്ങളാണ് ഇടാറ്. ആനയുടെ പാപ്പാന്റെ റോസാന്റെ കാര്യമൊന്നും ഞങ്ങൾ നോക്കാറില്ല.
അല്ല, ഞങ്ങൾ മോലാളിന് ഓണറെ ഇന്ത്യയിൽ കൂടി ഇടണോ? ഞാൻ നോക്കി നടത്തുന്ന ആളാണ്, അപ്പൊ ഇന്ത്യയിൽ കൂടി ഇടാത്തൊരു പരാതി ഉണ്ട് നിങ്ങൾക്ക്. ഇടുമ്പേ ആ എന്താണ് ആ എന്താണ് ആ എന്താണ് അങ്ങനെ പറയല്ലേ, ഞങ്ങളൊന്നും കൂടി ഇട്, ഞങ്ങൾക്കൊന്ന് ഫേമസ് ആവണ്ടേ?
അത് നിങ്ങൾ ഇട്ടോളൂ, നിങ്ങൾ നിങ്ങളുടെ പോസ്റ്റ് ഇട്ടോളൂ. ഞങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ ഇട്ടുള്ളൂ. ആനേനെ മര്യാദയ്ക്ക് നോക്കി നടക്കുക നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ നിങ്ങളുടെ പോസ്റ്റിൽ നിങ്ങൾ ഇട്ടോ, അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
എനിക്കൊന്നും നിങ്ങളെ പോസ്റ്റ് അപ്പൊ റീച്ച് കൂടുതൽ, അതിൽ ഞങ്ങളെ കൂടി ഇട്, ഞങ്ങളും കൂടി ഒരു.